ഇന്ന് എളുപ്പത്തിലൊന്നും നടക്കാത്ത ഒരു ദിവസം തന്നെയായിരുന്നു. സൈറ്റ് വർക്ക് ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പുറത്താണെങ്കിൽ നല്ല മഴയുമായിരുന്നു. മഴ കുറയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വണ്ടിയെടുത്ത് ഞാൻ നേരെ ഇറങ്ങി. പോകുന്ന വഴിക്ക് അടുത്തുള്ള വർക്ക്ഷോപ്പുകാർ വണ്ടിയുടെ ഓയിലൊന്ന് മാറ്റിച്ചു. വണ്ടി ഓടിച്ച് സൈറ്റിലേക്ക് എത്തുമ്പോഴേക്കും സമയം ഒരുപാട് പോയിരുന്നു. പിന്നെ ഒട്ടും വൈകാതെ തന്നെ ഞാൻ സിസ്റ്റം ഓൺ ചെയ്ത് നമ്മുടെ സോഫ്റ്റ്വെയർ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങി. കുറേ നേരം പിന്നെ അതിലേക്ക് അകപ്പെട്ടു. പിന്നെ ഏകദേശം ഉച്ചയായപ്പോൾ വയറ്റിൽ നിന്നും പല സൗണ്ടുകളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ അവിടുത്തെ വർക്ക് ഞാൻ ഫിനിഷ് ചെയ്തതിനു ശേഷം നേരെ പോയത് ഹോട്ടലിലേക്കാണ്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ജാക്ക് പോട്ട് എന്ന് പറയാലോ, ലെഗ് പീസാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ ഒരു ചിന്ത വന്നിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ഒരു സൈറ്റിലും കൂടെ പോകേണ്ടതുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് ഞാൻ നേരെ വിട്ടത് അടുത്ത സൈറ്റിലേക്കാണ്. അങ്ങനെ അവിടെ ഞാൻ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് കോൺഫിഗർ ഒക്കെ ചെയ്യാൻ തുടങ്ങി. ആക്ച്വലി ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ബില്ലിംഗ് സിസ്റ്റം ഒക്കെ സെറ്റപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ നേരെ വീട്ടിലേക്ക് ഇറങ്ങി. പുറത്ത് നോക്കിയപ്പോൾ ദേ നല്ല മഴക്കാറുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നാട്ടിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ ഒരു 7 മണിയായപ്പോൾ ഞാൻ നാട്ടിലെത്തി. അവിടുത്തെ കടയിൽ നിന്നും കുറച്ച് നാടൻ പഴവും കൂടെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു മാസീവ് ഡേ കഴിഞ്ഞ പോലത്തെ ഒരു ഫീലായിരുന്നു എനിക്ക് വന്നത്. ഫുള്ള് റെയിനി, ഫുള്ള് റൈഡ്, പിന്നെ ഫുൾ ബിരിയാണി. ഇനിയൊരു ചെറിയൊരു റെസ്റ്റ് എനിക്ക് വേണം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട പേജ് ഫോളോ ചെയ്യുക.